ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് മുതിർന്നവർക്കും അതുപോലെ കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു ബ്രൗണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. മായി ബ്രൗണി ഉണ്ടാക്കുന്നതിന് മുൻപായി നമ്മൾ അത് ഉണ്ടാക്കുന്ന പാത്രം, അതായത് ആറിഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നാണ്, സ്ക്വയർ കേക്ക് ടിന്ന് ഞാൻ ബട്ടർ പേപ്പർ വെച്ച് നല്ലവണ്ണം സെറ്റ് ചെയ്ത് വച്ചിരിക്കുകയാണ്. അത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി നൂറ് ഗ്രാം ചോ ഡാർക്ക് കോമ്പൗണ്ട് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുക. ഒരു പാത്രം അടുപ്പിൽ വെച്ച് വെള്ളം നല്ലവണ്ണം തിളയ്ക്കുക. തിളയ്ക്കുമ്പം സിമ്മിലോട്ടാക്കുക. നമ്മൾ ചോക്ലേറ്റ് ബൗൾ അതിൻ്റെ പുറത്ത് വെച്ച് നല്ലവണ്ണം ഇത് മെൽറ്റ് ചെയ്തെടുക്കണം. തീ കുറച്ച് വെച്ച് ഒരു അഞ്ച് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് മെൽറ്റായി വരും. അങ്ങനെ അത് മെൽറ്റായി എടുക്കുക. ചോക്ലേറ്റ് മെൽറ്റായി ഏകദേശം നല്ലവണ്ണം മെൽറ്റായി വന്നിട്ടുണ്ട്. മെൽറ്റായി വരുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം കാൽ കപ്പ് ബട്ടർ ഇതിൽ ആഡ് ചെയ്യുക. കാൽ കപ്പ് ബട്ടർ ഇതിലോട്ട് ആഡ് ചെയ്യുക. നല്ലവണ്ണം മിക്സ് ചെയ്യുക. ബട്ടറും ചോക്ലേറ്റ് നല്ലവണ്ണം മിക്സായി, ചോക്ലേറ്റ് മെൽറ്റായി, ബട്ടർ നല്ലവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കാനായി ഒരു ഭാഗത്തോട്ട് മാറ്റി വയ്ക്കാം. ഇതായി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് മാറ്റി വയ്ക്കാം. ഒരു കപ്പ് മൈദ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇത് നമ്മൾ ബേക്കിംഗ് സോഡ യൂസ് ചെയ്യണില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ കേക്ക് പോലെ അത്ര സോഫ്റ്റ് അല്ല. ഇത് ബ്രൗണിക്ക് വേറെ ടെക്സ്റ്റ് ടെക്സ്ചറാണ്. അതുകൊണ്ട് നമ്മൾ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ മാത്രമേ ഇതിൽ യൂസ് ചെയ്യണുള്ളൂ. ഇനി രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ. പിന്നെ ഇതിന് കുറച്ചുകൂടെ രുചി കൂട്ടാൻ വേണ്ടി നമ്മൾ ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും കൂടെ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അര teaspoon instant coffee powder, teaspoon instant coffee പൗഡറും കൂടെ ഇത് ചേർക്കുകയാണ്. കൊക്കോ പൗഡറുടെ കോഫി പൗഡറും കൂടെ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് നമ്മുടെ ബ്രൗണിക്കുണ്ടാവും. അതിനാണ് ഇത് നമ്മൾ യൂസ് ചെയ്യണത്. ഇത് നല്ലവണ്ണം മൂന്ന് പ്രാവശ്യം നമ്മൾ അരിച്ചെടുക്കണം. മൂന്ന് പ്രാവശ്യം ഇതിപ്പം നല്ലവണ്ണം മൂന്ന് പ്രാവശ്യം അരി അരിച്ച് മാറ്റി വയ്ക്കണം. അരി മൂന്ന് പ്രാവശ്യമുള്ള അരിപ്പ് അരിക്കുന്നത് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. മൂന്ന് പ്രാവശ്യം അരിക്കണം. എല്ലാം നല്ലവണ്ണം മിക്സ് ആകാൻ വേണ്ടി കൊക്കോ പൗഡറും മൈദയും എല്ലാം മിക്സ് ആകാൻ വേണ്ടിയാണ് നമ്മൾ മൂന്ന് പ്രാവശ്യം അരിക്കണം. ഒരു പ്രാവശ്യമായി രണ്ട് പ്രാവശ്യം കൂടെ അരിച്ച് മാറ്റി വയ്ക്കുക. മാവ് മൂന്ന് പ്രാവശ്യം അരിച്ചിട്ടുണ്ട്. അത് നമ്മൾ മാറ്റി ഒരു ഭാഗത്തോട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. ഉള്ളിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക.
ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കുക. ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര കൂടെ ഇട്ട് നല്ലവണ്ണം ഇത് ബീറ്റ് ചെയ്തെടുക്കുക. പഞ്ചസാര കുറേശ്ശെയായി ഇതിലോട്ടിട്ട് നല്ലവണ്ണം, അങ്ങ് വലിയ ഫ്ലഫിയൊന്നും ആവേണ്ട, കാരണം നമുക്ക് ബ്രൗണി അല്ലേ, അപ്പം ബ്രൗണിക്ക് ഒരുപാട് ഫ്ലഫി ആയിട്ടൊന്നും അടിച്ചെടുക്കണ്ട. എന്നാലും നല്ലവണ്ണം ഒന്ന് പഞ്ചസാര ഈ മുട്ടയിൽ നല്ലവണ്ണം അലിഞ്ഞ് ചേരണം. അങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ടയും പഞ്ചസാരയും നല്ലവണ്ണം അടിച്ച് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയിലിട്ട് വേണമെങ്കിൽ അടിക്കാം. ബീറ്റർ ഇല്ലാത്തവർക്ക് മിക്സി യൂസ് ചെയ്ത് നമുക്ക് മിക്സിയിലിട്ടൊരു പതിനഞ്ച് സെക്കൻഡ് നല്ലവണ്ണം ഹൈ ഇത് സ്പീഡിലിട്ട് അടിച്ചെടുത്താൽ മതി. ഇപ്പോൾ എനിക്ക് ബീറ്റർ ഉള്ളതുകൊണ്ടാണ് ഞാൻ ബീറ്ററിൽ വെച്ച് അടിച്ചത്. അതിനുശേഷം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ അരിച്ച് വെച്ച മാവ് ഇവിടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. കുറേശ്ശെ ഇട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ മാവ് മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ അലിയിച്ച് വെച്ചിരിക്കുന്ന, അതായത് നമ്മുടെ ഈ ചോക്ലേറ്റ് മിശ്രിതം, ചോക്ലേറ്റും ഡാർക്ക് കോമ്പൗണ്ടും നമ്മൾ ബട്ടറും കൂടെ മെൽറ്റ് ചെയ്ത ആ മിശ്രിതം നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് ഫുൾ ഒഴിക്കുകയാണ്. അതും കൂടെ ഇതിൽ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒന്നുമില്ല, ഇനി അതിനെ നമുക്ക് കേക്ക് ടിന്നിലോട്ടൊഴിച്ച് നമ്മൾ ബേക്ക് ചെയ്തെടുത്താൽ മതി. നല്ലവണ്ണം മിക്സ് ചെയ്യുക. നല്ല കട്ടിയുള്ള ഒരു മിശ്രിതമാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ബ്രൗണിയുടെ ബാറ്റർ. ഇതാ ഇതാണ് ബ്രൗണിയുടെ ബാറ്റർ. നല്ല കട്ടിയുള്ള ഒരു ബാറ്ററാണ്. നമ്മളെ ബാറ്റർ നമ്മൾ കേക്ക് ടിന്നിലോട്ട് ഒഴിക്കുകയാണ്. ഇതാണ് അതിൻ്റെ ടെക്സ്ചർ. നല്ലവണ്ണം ഇതൊന്ന് ടാപ്പ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് നട്ട്സ് നമ്മളുള്ളിലോട്ടൊന്ന് നമുക്ക് വെച്ച് കൊടുക്കാം.
ഇത് നമുക്ക് മൂടാം. ഇത് കട്ടിയുള്ള ഒരു അലുമിനിയം പാത്രത്തിലാണ് ഞാനിത് ബേക്ക് ചെയ്യണത്. ഇതിൻ്റെ ഉള്ളിൽ പത്ത് മിനിറ്റായി ഇത് നല്ലവണ്ണം ഹീറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് ഞാൻ. ഇതിൻ്റെ അകത്തോട്ട് ഞാൻ നമ്മുടെ ബ്രൗണി വയ്ക്കുകയാണ്. അടച്ചു വയ്ക്കുന്നു. ഇത് മിഡിൽ മിഡിൽ ഫ്ലെയിമിൽ നമ്മൾ ഇരുപത്തഞ്ച് മിനിറ്റും അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഇരുപത്തഞ്ച് മിനിറ്റും, അങ്ങനെ അമ്പത് മിനിറ്റാണ് ഇതിൻ്റെ ടൈം. നമുക്ക് അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ നമ്മുടെ ബ്രൗണി റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുത്ത് മാറ്റാം. ഇതാണ് നമ്മുടെ ബ്രൗണിയുടെ ടെക്സ്ചർ. വട്ടി ഉണങ്ങി വരണ്ടതുപോലെ ഇരിക്കും. ഇതാണ് അതിൻ്റെ പെർഫെക്റ്റ് ടെക്സ്ചർ. നമുക്ക് ഈ ബ്രൗണിയെ ഒരു നല്ല സുന്ദരി ബ്രൗണിയാക്കി മാറ്റാം. ബ്രൗണി തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് അത് അങ്ങനെ എങ്ങനെയാണ് നല്ല ഭംഗിയായി മാറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ നമ്മുടെ ബ്രൗണിയുടെ പുറത്ത് കുറച്ച് ചോക്ലേറ്റ് ഗണാഷ് ഒഴിക്കുകയാണ്. കാൽ കപ്പ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അത് രണ്ട് ടേബിൾ സ്പൂൺ പാല് നല്ലോണം തിളയ്ക്കുമ്പോൾ ഈ ചോക്ലേറ്റ് അതിലിട്ട് കൊടുക്കുകയാണ്. ഡാർക്ക് കോമ്പൗണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നല്ലോണം മെൽറ്റാവും. മെൽറ്റായതിന് ശേഷം നമുക്ക് ബ്രൗണിയുടെ പുറത്ത് ഒഴിച്ച് ബ്രൗണി നല്ലൊരു സുന്ദരി കുട്ടിയാക്കി മാറ്റാം. ബട്ടറും കൂടെ ആഡ് ചെയ്യാണ്. ബട്ടർ നല്ലവണ്ണം ഇതിൽ കിടന്നൊന്ന് മെൽറ്റാവുക. മെൽറ്റായതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്ക് ബ്രൗണിയുടെ പുറത്ത് ഇതിനെ ഒഴിക്കണം. അതിൻ്റെ കാണാമോ? ഗണാഷിൻ്റെ പുറത്ത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണേ. ഞാൻ കുറച്ച് ഭംഗിക്ക് വേണ്ടി കുറച്ച് സ്പ്രിങ്കിൾസും കൂടെ ഓരോ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുകയാണേ.
അങ്ങനെ നമ്മുടെ രുചികരമായ മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ബ്രൗണി റെഡിയായിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് നമുക്ക് കഴിക്കാം. അങ്ങനെ രുചികരമായ ബ്രൗണി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.